നമസ്കാരം. ശിവ ശിവ, എന്തൊക്കെയാണ് നോമി കേൾക്കണേ? K P C C ഓഫീസിനകത്ത് നടക്കുന്ന സംഭവവികാസങ്ങൾ പുറത്തേക്ക് പറയാൻ പറ്റണില്ല അത്ര. സതീശ മേനോൻ ഇപ്പോ കെ പി സി സിയുടെ കോൺക്ലേവിൽ തുറന്നടിച്ചിരിക്കുകയാണ്. കള്ളം പറയാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ സ്വന്തം മാപ്രകൾ തന്നെ പറയുന്നത് കേട്ടോളൂ.
K P C C നേതൃ ക്യാമ്പിൽ കെ സുധാകരനെതിരെ ആഞ്ഞടിച്ച് വി ഡി സതീശൻ. അത് ശരി. അപ്പോ വയനാട്ടിൽ നടന്ന നേതൃ ക്യാമ്പിൽ കാര്യങ്ങളൊന്നും ശരിയായില്ലേ? കെ പി സി സി ഓഫീസിലേക്ക് കയറാൻ പറ്റാത്ത സാഹചര്യമാണ് എന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. ഓഫീസിൽ നടക്കുന്ന കാര്യങ്ങൾ പലതും പുറത്തു പറയാൻ കൊള്ളില്ലെന്ന് സതീശൻ കുറ്റപ്പെടുത്തി. മണ്ഡലം പുനഃസംഘടനയിൽ കെ സുധാകരനെതിരെ എ ഗ്രൂപ്പും വിമർശ വിമർശനം ഉയർത്തിയിട്ടുണ്ട്. ആർ റോഷിപാൽ ചേരുന്നു കൂടുതൽ വിവരങ്ങൾ. ആർ റോഷിപാൽ, രണ്ട് ദിവസത്തെ വയനാട് ക്യാമ്പ് എക്സിക്യൂട്ടീവിൽ ആ, പാർട്ടിക്ക് വലിയ ആവേശവും ഉത്തേജനവും ഒക്കെ ആയിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. അങ്ങനെയല്ല, പാർട്ടിക്കുള്ളിൽ തന്നെ കെ പി സി സി പ്രസിഡന്റിനെതിരെയുള്ള പടയൊരുക്കവും സജീവമായിരുന്നു എന്നാണോ ഈ ചർച്ചകളിൽ നിന്ന് മനസ്സിലാകുന്നത്?
കേട്ടില്ലേ? പുറത്തു പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ് കെ പി സി സി ഓഫീസിൽ നടക്കുന്നത്. സുധാകരനെതിരെ സതീശൻ പൊട്ടിത്തെറിച്ചു. ഇതാണ് വാർത്ത. ആ വാർത്ത വെച്ച് നമ്മൾ അനലൈസ് ചെയ്യുകയാണെങ്കിൽ മൂന്ന് കാര്യങ്ങളായിരിക്കും നമുക്ക് സമൂഹത്തിന്റെ അടുത്ത് തുറന്നു പറയാൻ പറ്റാതിരിക്കുന്നത്, പ്രത്യേകിച്ച് ഒരു ഓഫീസ് കേന്ദ്രീകരിച്ച് നടക്കുന്നതാണെങ്കിൽ. ഒന്ന്, വ്യഭിചാരം. അത് പുറത്തു പറയാൻ പറ്റാത്ത കാര്യമാണ്, അറിയാലോ. ഒരു ഓഫീസിനകത്ത് വ്യഭിചാരം നടന്നാൽ ആർക്കെങ്കിലും പുറത്തു പറയാൻ പറ്റും? അതിനെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഒരു കാര്യം പുറത്തു പറയാൻ പറ്റില്ല. രണ്ട്, മദ്യപാനം അല്ലെങ്കിൽ ലഹരി ഉപയോഗം. ഓഫീസ് കേന്ദ്രീകരിച്ച് ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ ഒരിക്കലും പറയാൻ പറ്റില്ല. മറ്റൊന്ന്, മാഫിയ ബന്ധം. മാഫിയകളുടെ കൂട്ടുകച്ചവടം നടക്കുന്ന ഒരു സ്ഥലമാണെങ്കിലും അതിനെ സംബന്ധിച്ച് പുറത്തു പറഞ്ഞാൽ വലിയ വിവാദങ്ങൾക്ക് സ്കോപ്പുണ്ട്. ഇതിലേതാണ് സതീശൻ പറഞ്ഞത്? ഓഫീസിനകത്ത് കയറാൻ പറ്റില്ല, അതിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ പുറത്തു പറയാൻ പറ്റാത്തതാണെന്ന് കെ പി സി സിയുടെ നേതൃയോഗത്തിൽ പറഞ്ഞത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരിക്കലും തള്ളിക്കളയേണ്ട കാര്യമില്ല. കാര്യം കേരളത്തിലെ മാധ്യമങ്ങളെ കൊണ്ട് ജീവിക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാർക്കെതിരെ അതേ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് ഇന്നത്തെ ദിവസത്തെ വാർത്താ കച്ചവടത്തിന്റെ വളരെ കൃത്യമായിട്ടുള്ള വിവരമാണ്. കാര്യം ബാലൻസ് ചെയ്ത് പോണമല്ലോ. അപ്പോ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോ രാജ്മോഹൻ ഉണ്ണിത്താൻ മുമ്പ് പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് കെ പി സി സി പ്രസിഡന്റായിരുന്ന സന്ദർഭത്തിൽ അതിനകത്തൊരു പ്രത്യേക ഡിസ്കഷൻ മുറി ഉണ്ടെന്നോ, ആ ഡിസ്കഷൻ മുറിക്കകത്തുനിന്ന് പുറത്തിറങ്ങുമ്പോ അസീസെ ഒരു ബക്കറ്റ് വെള്ളം വയ്ക്കണമെന്ന് അദ്ദേഹം പറഞ്ഞ വാചകം അന്വർത്ഥമാകുന്നുണ്ടോ? അത് മുരളീധരൻ കഴിഞ്ഞ് പല കെ പി സി സി പ്രസിഡന്റുമാരിലൂടെ ഇപ്പോ സുധാകരനിലേക്ക് എത്തുമ്പോ അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ പൂർവ്വകാല റെക്കോർഡുകളൊക്കെ പരിശോധിക്കുമ്പോൾ പലയിടങ്ങളിലും അദ്ദേഹത്തിന് തിരുമൽ ചികിത്സകളൊക്കെ നടത്താൻ പോയിട്ടുണ്ട്. മോൻസൺ മാവുങ്കലിന്റെ അടുത്തൊക്കെ തിരുമൽ ചികിത്സയ്ക്ക് പോയ വ്യക്തി അദ്ദേഹത്തിന്റെ ഇടയ്ക്കിടയ്ക്കുള്ള ചില ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ആ ശാരീരിക പ്രശ്നങ്ങൾ തിരുമലിലൂടെ മാത്രമേ മാറൂ എന്നുള്ളത് കൊണ്ട് മോൻസൺ മാവുങ്കലിനെ പോലെ ഒരു വ്യാജ ഡോക്ടറെ അടുത്ത് അദ്ദേഹം പോയി നീന്തി തുടിച്ച പല കഥകളും പുറത്തേക്ക് വന്നതാണ്. അപ്പോ അതുപോലത്തെ എന്തോ കഥകൾ ഈ കെ പി സി സി ഓഫീസിനകത്ത് ഇപ്പോഴും നടക്കുന്നുണ്ടെന്ന് സതീശന് വിവരം കിട്ടിയിരിക്കുകയാണ്. കാര്യം സതീശനാണ് പ്രതിപക്ഷ നേതാവായിട്ടുള്ള വ്യക്തി, അല്ലെങ്കിൽ K P C C president കഴിഞ്ഞാൽ പാർട്ടിയിലെ ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്ന വ്യക്തി. അയാൾ ഇങ്ങനെ പറയുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വിവരം കിട്ടാതെ പറയുമോ? അപ്പോൾ സ്വാഭാവികമായിട്ട് നേരത്തെ പറഞ്ഞത് മൂന്ന് വിഷയങ്ങളിൽ ഏതോ ഒരു വിഷയം അരങ്ങേറുകയാണ്, അല്ല ഈ മൂന്ന് വിഷയവും അവിടെ നടക്കുന്നുണ്ട് എന്ന സാധ്യത കൽപ്പിക്കപ്പെടാൻ പറ്റുന്നുണ്ട്. ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോ മാധ്യമങ്ങൾ വലിയ തോതിൽ ചർച്ച ചെയ്യുന്നില്ലെങ്കിലും ആ വസ്തുതയെക്കുറിച്ച് സമൂഹം ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. കാര്യം ഈ ഒരു വിഷയം ഒരു ചെറിയ വിഷയമല്ല. കെ പി സി സി കോൺക്ലേവിനകത്ത് എന്തുകൊണ്ട് സതീശന് പൊട്ടിത്തെറിക്കേണ്ടി വന്നു? കാര്യം കഴിഞ്ഞ കുറെ കാലമായിട്ട് ഇവർ മൈക്ക് കടിപിടിയാണ്, അധികാരത്തിന് വേണ്ടി വടംവലിയാണ്, മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടി ഇവർ കൊമ്പ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള നേതാക്കന്മാർ ഒരാൾക്കിപ്പോ കെ പി സി സി ഓഫീസിലേക്ക് പോകാൻ പറ്റുന്നില്ല. കാര്യം ഒരു തവണ അവിടെ ചെന്ന സന്ദർഭത്തിൽ അദ്ദേഹം എന്തോ അവിടെ നടക്കുന്ന കാര്യങ്ങൾ കണ്ടിട്ട് അപ്പൊ പുറത്തിറങ്ങി പോയതാണ്. ആര്? സതീശൻ. അപ്പോ K P C C president റൂമിൽ എന്താണ് നടന്നത്? ആ കാഴ്ച എന്തായിരുന്നു? ആ കാഴ്ച അസീസിന് പകരം, അതായത് അന്നത്തെ കാലഘട്ടത്തിൽ കെ മുരളീധരൻ നിയമിച്ചിരുന്ന അസീസിന് പകരം ഇപ്പോ ആരാണ് കെ പി സി സി ഓഫീസിൽ കെ സുധാകരന്റെ കാര്യങ്ങൾ നോക്കുന്നത്? അദ്ദേഹത്തിന് സുധാകരന് മാത്രം അറിയാവുന്ന കാര്യം സതീശൻ അപ്രതീക്ഷിതമായി വന്ന് കയറിയപ്പോ പഴയ മഹാഭാരത കഥയിൽ പറയും പോലെ ഈ അകത്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ചെരുപ്പ് പുറത്തിടണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു കഥയുണ്ട്. പക്ഷെ ഒരു തവണ ഭീമൻ കടന്നു വരുന്ന സന്ദർഭത്തിൽ അവിടെ ചെരുപ്പുണ്ടായിരുന്നില്ല. ചെരുപ്പ് ഏതോ പട്ടി എടുത്തുകൊണ്ട് പോയ ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതിന് സമാനമായിട്ടുള്ള ചില കഥകൾ അവിടെ നടന്നിട്ടുണ്ടോ എന്ന് പുറത്തറിയേണ്ട സാഹചര്യമാണ്. എന്തായാലും നേരത്തെ ഇവരെ സംബന്ധിച്ചൊക്കെ പുറത്തു വന്നിട്ടുള്ള ദൃശ്യങ്ങളും പല കഥകളും, അല്ലെങ്കിൽ കഥകളല്ല പല യാഥാർത്ഥ്യങ്ങളും പല തരത്തിലുള്ള കിംവദന്തികളും ചില കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. അതിപ്പോ സതീശൻ കൂടി തുറന്നടിച്ചപ്പോ കെ പി സി സി ഓഫീസിനകത്ത് ഒരു പ്രതിപക്ഷ നേതാവിന് കയറാൻ പറ്റാത്ത രീതിയിലുള്ള ചില അശ്ലീല പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്ന് കൃത്യമായി ബോധ്യപ്പെടുകയാണ്. എന്താണ് അശ്ലീല പ്രവർത്തനങ്ങൾ? ഈ സമൂഹത്തിനോട് പറഞ്ഞേ പറ്റുള്ളൂ. കാര്യം അവരുടെ പെറ്റായിട്ടുള്ള മാധ്യമങ്ങൾ ഇതിനെക്കുറിച്ച് വിളിച്ചു പറയുമ്പോൾ എന്തായിരുന്നു ആ സംഭവവികാസങ്ങൾ? സതീശൻ ഉൾക്കൊള്ളാൻ പറ്റാത്ത, അംഗീകരിക്കാൻ പറ്റാത്ത, കെ പി സി സി ഓഫീസിനകത്ത് കയറാൻ പറ്റാത്ത രീതിയിലുള്ള ആ വൃത്തികെട്ട സംഭവവികാസങ്ങളെ കുറിച്ച് ഈ നാടിന് അറിയേണ്ടതുണ്ട്. കോൺഗ്രസിന്റെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഓഫീസിനെ കുറിച്ചാണ് ഒരു പ്രതിപക്ഷ നേതാവ് ഈ തരത്തിലുള്ള അഭിപ്രായം ഉന്നയിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ആ ആരോപണത്തിന് കാരണമായിട്ടുള്ള വസ്തുതകൾ ഇവിടെ നിരത്തേണ്ടിയിരിക്കുന്നു. മാഫിയ കച്ചവടം എന്ന് പറഞ്ഞാൽ സുധാകരൻ ഏത് തരത്തിലുള്ള കച്ചവടത്തിനും തയ്യാറായിട്ടുള്ള വ്യക്തിയാണെന്ന് അദ്ദേഹത്തിന്റെ മുൻകാലത്തിലുള്ള പല തരത്തിലുള്ള ഫോട്ടോസും ഇടപാടുകളും ഒക്കെ പുറത്തു വന്നപ്പോൾ ബോധ്യപ്പെട്ടതാണ്. ഇനി അങ്ങനെയുള്ള കച്ചവടങ്ങൾ വല്ല നടന്നിട്ടുണ്ടോ എന്നുള്ളതും ഇനി പുറത്തറിയേണ്ട കാര്യങ്ങൾ. എന്തായാലും വരും ദിവസങ്ങളിൽ കെ പി സി സിക്കകത്ത് വെടിക്കെട്ടും കലാശവും നടക്കാൻ പോകുന്നു എന്ന് ബോധ്യപ്പെടുകയാണ്. കാര്യം ഇത്രയേറെ വിമർശനങ്ങൾ ഉന്നയിച്ചപ്പോഴും സുധാകരൻ ഓങ്ങി വെച്ചിട്ടുണ്ട്, ഞാൻ ഇപ്പോഴൊന്നും പറയുന്നില്ല, നിനക്കുള്ള പണി പുറകെ വരുന്നുണ്ടെന്നാണ് അറിയിച്ചിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോ സ്വാഭാവികമായിട്ടും വരും ദിവസങ്ങളിൽ കോൺഗ്രസിനകത്ത് അല്ലെങ്കിൽ ഇന്ദിരാഭവൻ കേന്ദ്രീകരിച്ച് വലിയ ക്രമസമാധാന പ്രശ്നത്തിന് അവസരമൊരുങ്ങുകയാണ്. കൂട്ടയടിയും നിലവിളിക്കും സാധ്യതയുണ്ട്. ആരാണ് ഇനിയിപ്പോ മണ്ട കീറാൻ പോകുന്നത്? ഇത്രയും കാലം കൂടോത്രത്തിലൂടെ ശിരസ് പിളർന്ന് അന്തരിക്കണമെങ്കിൽ ഇനിയിപ്പോ കമ്പിപ്പാര കൊണ്ട് ശിരസടിച്ച് പിളർക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയെന്ന് ഈ സംഭവവികാസങ്ങൾ കൃത്യമായി തെളിയിക്കുകയാണ്.